വെള്ളരിക്കുണ്ട് ടൗണിൽ നിന്നും അളവിൽ കൂടുതൽ വിദേശ മദ്യവുമായി യുവാവ് പിടിയിൽ. പുളിങ്ങോം ഉദയഗിരി സ്വദേശിയായ തോമസാണ് പിടിയിലായത്. വെള്ളരിക്കുണ്ട് ടൗണിൽ വാഹന പരിശോധന നടത്തുകയായിരുന്ന പോലീസ് സംശയകരമായി വന്ന സ്കൂട്ടർ യാത്രക്കാരനെ പരിശോധിക്കുമ്പോഴാണ് സ്കൂട്ടറിൽ തൂക്കിയിട്ട സഞ്ചിയിൽ നിന്നും അളവിൽ കൂടുതൽ വിദേശ മദ്യ കുപ്പികൾ കണ്ടെത്തിയത്. പരിശോധനയിൽ 10 ലിറ്റർ വിദേശ മദ്യം കണ്ടെത്തി. വെള്ളരിക്കുണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
ഭീമ ജ്വല്ലറിയിൽ NRI diamond fest June 13 മുതൽ 22 വരെ. ഡയമണ്ട് ആഭരണങ്ങൾ തുടങ്ങുന്നത് വെറും 5000 രൂപ മുതൽ. ഡയമണ്ടിന്റെ മൂല്യത്തിൽ കാരറ്റിന് 15% വരെ ഓഫർ. ഏറ്റവും പുതിയതും മനോഹരവുമായ കളക്ഷനുകൾ. VVS EF ക്വാളിറ്റിയിലുള്ള ഉയർന്ന നിലവാരമുള്ള ഡയമണ്ടുകൾ. ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ് നിരക്കും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജസും മാത്രം ഭീമ നൽകുന്നു. 100% അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷൻ, 100% ബൈബാക്ക് ഗ്യാരണ്ടിയും. അതെ, ഡയമണ്ട് ആഭരണങ്ങൾ വിശ്വസ്തതയോടെ വാങ്ങാൻ ഒരേ ഒരു പേര് മാത്രം, ഭീമ ജ്വല്ലറി, കാസർഗോഡ്.